അപ്പോൾ ഇന്ന് വൈകുന്നേരം ചായ കുടിയെന്നാണേ നമ്മൾ തുടങ്ങുന്നത്. ചായ കുടിച്ചിട്ടാണേ ഇന്ന് കുളിച്ചേ.
അപ്പം ഞാൻ കുളിച്ച് കഴിഞ്ഞ് കുളിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. നല്ല തലവേദന കേട്ടോ രാവിലെ മുതലേ. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസമായി എനിക്കിപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേന് എൻ്റെ കണ്ണ് ഇങ്ങനെ വീർത്ത്, നമ്മൾ ഫുള്ള് രാത്രി ഉറക്കമുളച്ചിരുന്ന ഒരു ഫീലില്ലേ, രാത്രി ഉറങ്ങാണ്ടിരുന്നിട്ട് നമ്മൾ രാവിലെ നോക്കുമ്പോൾ നമ്മളെ കണ്ണൊക്കെ ഇങ്ങനെ വീർത്തിരിക്കില്ലേ, അതുപോലെ ഇപ്പോഴെൻ്റെ കണ്ണ് ശരിയായില്ല കേട്ടോ, അതുപോലെ തന്നെ ഇരിക്കണം. അതുകൊണ്ട് ഞാൻ രാവിലെ ഇന്ന് എണീച്ചപ്പോൾ വിചാരിച്ചു വീഡിയോ എടുക്കണ്ട, കാരണം കണ്ണത്രയ്ക്ക് കണ്ണ് തുറക്കാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. കണ്ണൊക്കെ ഇങ്ങനെ വീർത്ത് പെരുവി ഒരു ഉറക്കം തൂങ്ങിയ ലക്ഷണമായിട്ട് ഇരിക്കുന്നത്. അതിപ്പോൾ തുടങ്ങിയിട്ട് കുറേ ദിവസമായി കേട്ടോ. രാത്രി ഞാനങ്ങനെ ഡീപ്പായിട്ട് ഉറങ്ങുന്നുമില്ല, രാവിലെ എണീക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം. ഇനി അത് വേറെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ലക്ഷണമാണോ എന്നും അറിഞ്ഞുകൂടാ. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇനി ഐലൈനറിൻ്റെ പ്രശ്നമാണോ എന്ന് അറിയില്ല കേട്ടോ. കണ്ണ് ചൊറിച്ചിലുണ്ടേ, നല്ല ചൊറിച്ചിലായിരിക്കും കേട്ടോ. രാത്രിയാകുമ്പം ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പം ഞാൻ വിക്സ് തലയിൽ ഇട്ടിട്ട് ഇങ്ങനെ കണ്ണടച്ചിട്ട് കണ്ണിൻ്റെ പുറത്തൂടെ വിക്സും കൂടെ തേച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ചേട്ടൻ പറയും കണ്ണടിച്ച് പോകാൻ സമയമായി വിക്സ് ഇടുന്നതെന്ന്. പക്ഷേ എനിക്കിപ്പോൾ അതൊരു ശീലമായി കേട്ടോ. വിക്സ് ഇട്ടിട്ടിട്ടിട്ട് വിക്സ് ഇല്ലാണ്ടിപ്പം ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. വിക്സിൻ്റെ മണം കേട്ടാലേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ദാ തുണി പറക്കാൻ വേണ്ടി പോവുകയാണ്. ദേവട്ടന് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും കൂടെ തുണി പറക്കാൻ വേണ്ടി മുകളിൽ പോയി ഞാനെല്ലാം പറക്കിയൊക്കെ വച്ചു. അവർ രണ്ടുപേരും കൂടെ അവിടെ വെയിറ്റ് ചെയ്യാനായിട്ടോ എനിക്ക് വേണ്ടിയിട്ട്.
ഒരു മഞ്ചാടി.
നിറച്ച് ഡ്രസ്സുണ്ട് മക്കളെ, വെയിറ്റ് ഉണ്ട്.
തുണിയും പറക്കിയിട്ട് താഴെ വന്നപ്പോൾ ഒരു കുഞ്ഞു ചക്ക ഇരുന്നു കേട്ടോ. പിന്നെ അതിനെടുത്തങ്ങ് കട്ട് ചെയ്തിട്ട് പൊളിച്ച് ഇങ്ങനെ ഇതളാക്കിയിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏത് പാതിരാത്രി ചക്ക കിട്ടിയാലും കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. എന്നെപ്പോലെ ചക്കപ്രാന്ത് പിടിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് തന്നെ സംശയമാണേ. അതുകൊണ്ട് തന്നെ ഒരു പ്ലാവ് തന്നെ എനിക്ക് ദൈവം സ്വന്തമായിട്ട് തന്നെ കേട്ടോ. ചക്ക തിന്ന് പണ്ടാരടങ്ങട്ടെന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് ചക്കയും കാണും കേട്ടോ എല്ലാ വർഷവും. പിന്നെ അതും കഴിഞ്ഞിട്ട് ഞാനങ്ങനെ പതിയെ മുറ്റം തൂക്കലിലോട്ട് പോയി. അപ്പോൾ രണ്ടുപേരും അവിടെ നിന്ന് കളിച്ചോളും കേട്ടോ കുറേ സമയം. ഞാൻ ഒത്തിരി കൂടുതൽ സമയം വൈകുന്നേരം പുറത്ത് നിൽക്കും. ഒന്നാമതിപ്പം ചൂടും കൂടെ അല്ലേ, അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ പുറത്ത് നിൽക്കുവേ. ഞാനും ദേവട്ടനും വാവശിയും കൂടെ അങ്ങനെ പുറത്ത് നിൽക്കും. ഞാൻ തൂക്കും, എൻ്റെ പണികളൊക്കെ ചെയ്യും. അപ്പോൾ അവരവിടെ അവരെ വണ്ടികളൊക്കെ വെച്ച് അവർ കളിച്ചുകൊണ്ട് നിൽക്കും. എന്തെങ്കിലുമൊക്കെ അവരും ചെയ്തുകൊണ്ട് അങ്ങനെ നടക്കും കേട്ടോ. കാരണം പുറത്തുകൂടെ ഒരു ഏകദേശം ഒരു 7 മണി ടൈമൊക്കെ ആകുമ്പോഴായിരിക്കും വീട്ടിനകത്തോട്ട് കയറുന്നത്. കാരണം അത്രയ്ക്ക് ചൂടാണ് കേട്ടോ. വീടിനകത്ത് കയറിയാൽ പുഴുങ്ങുന്ന അവസ്ഥയാണ്.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അകത്ത് കയറി കേട്ടോ. പിന്നെ ഏകദേശം 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ രാത്രി കാപ്പിക്കുള്ള ഇതും കൂടെ ചെയ്യണമായിരുന്നു. അപ്പം പുട്ടും കടലക്കറിയാണ് ഞാൻ വെക്കുന്നത്. അപ്പം ഞാൻ ചമ്പാവ് പച്ചരിയുടെ മാവുണ്ടല്ലോ, അത് എടുത്തപ്പോഴത്തേനും കുറവായിരുന്നു. അതുകൊണ്ട് കുറച്ച് റവ മാവും കൂടെ എടുത്ത് കുറച്ച് ചമ്പാവിന്റെയും കുറച്ച് റവയുടെയും പുട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം രണ്ടും കൂടെയാണ് അവിച്ചത്.
ആ കുത്തും കേട്ടോ, അത് പേടിച്ചത് കുത്തുമെന്ന് വിചാരിച്ചു. ഞാൻ കുത്തി കാണിച്ചു കൊടുത്തു മാക്സ് പേടിപ്പിക്കാൻ വേണ്ടിട്ട്. കുത്താതെ വാങ്ങിക്കണം.
അപ്പം ഞാൻ ഇന്ന് കടലക്കറിയിൽ കടല മാത്രമാണ് അരച്ച് ചേർക്കുന്നത്. കാരണം എനിക്ക് ഇതില്ല, സവാള ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ കടലക്കറി മാത്രം, അയ്യോ കടല മാത്രം അരച്ച് ചേർത്തിട്ട് കടലക്കറി വയ്ക്കാമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് പൊടിയൊക്കെ ഇട്ടിട്ടെടുത്ത് മാറ്റുന്നത് എന്താണെന്നറിയോ, ദേവുട്ടൻ അതിലാണ് പിടിയൊക്കെ. സമയം കിട്ടുകയാണെങ്കിൽ, തക്കം കിട്ടുകയാണെങ്കിൽ അവ അതൊക്കെ വലിച്ചെടുക്കും. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ അവന്റെ കയ്യിലിരിക്കും, കണ്ണിലും വെച്ച് തേക്കും.
അമ്മ ഇത്ര പെട്ടെന്ന് സ്പീഡ്.
പിന്നെ കടലക്കറി വച്ചതിലും എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. കാരണം വേറൊന്നുമല്ല, കടലക്കറി നിങ്ങൾ കണ്ടില്ലേ ഇപ്പോഴേ നല്ല തിക്കാണ്. കഴിക്കാൻ സമയത്ത് തണുത്തപ്പോൾ നല്ല തിക്കായി, ഇങ്ങനെ കട്ട പോലെ ആയി കേട്ടോ. അത്രയും തിക്കാവണ്ടായിരുന്നു എന്ന് പിന്നെയാണ് വിചാരിച്ചത്.